ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഇന്ന് പകൽക്കാലം അറിയിക്കുന്നു. കഴിഞ്ഞ അഞ്ച് മാസക്കാലം നമ്മെ പോറ്റി പുലർത്തി വഴി നടത്തിയ സർവശക്തനായ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ മാസത്തിന്റെ പുതിയ തുടക്കത്തിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളോട് ദൈവിക ദൂത് കൈമാറ്റം ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവത്തോടൊപ്പം ഞാനും ശരണപ്പെടുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പുതിയ മാസത്തിൽ പുതിയ നന്മകൾ കൊണ്ട്, പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ദൈവിക അത്ഭുതങ്ങളുടെ ഒരു മാസമാക്കി മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായും പ്രാർത്ഥിക്കുന്നു. വചനത്താലുള്ള എല്ലാ ദൈവിക അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ ഞാൻ ഇന്ന് പകൽക്കാലം ചൊരിയുന്നു. സ്വർഗം ഇങ്ങനെ വിളിച്ചു പറയുന്നു, എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഇന്ന് പകൽക്കാലം എന്നോട് ഇടപെട്ട ഒരു ദൈവവചനം നിങ്ങളുമായി സംസാരിക്കണമെന്നും ഷെയർ ചെയ്യണമെന്നും ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഉടഞ്ഞവരാണോ? നിങ്ങൾ തകർന്നവരാണോ? പല പേരുകളിൽ അറിയപ്പെടുന്നവരാണോ? നിങ്ങളുടെ പേര് പറയുമ്പോൾ പലരും വിമർശിക്കുന്നവരാണോ? എങ്കിൽ ഇന്ന് പകൽക്കാലം യേശു പറയുന്നു, ദൈവം പറയുന്നു, അങ്ങനെ ഉള്ളവരെ നോക്കി സ്വർഗം ഒരു ദൂത് ഇന്ന് തുടക്കത്തിൽ വിളിച്ചു പറയുന്നു. ലോകം നിന്നെ വിളിക്കുന്ന പേരല്ല ദൈവം നിന്നെ വിളിക്കുന്ന പേര്. ഈ ലോകത്തിലെ എണ്ണൂറ് കോടി ജനവും നിന്നെ വിളിക്കുന്ന പേരല്ല സ്വർഗം നിന്നെ വിളിക്കുന്ന പേര്. സകലതും തകർന്ന് തരിപ്പണമായി, ഇനി ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല. പല പ്രതീക്ഷയോടുകൂടെ കടന്നു വന്ന ഒരുവനെ നോക്കി ദൈവം വിളിച്ച പേര് ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഇന്ന് പകൽക്കാലം ഉടഞ്ഞ് തകർന്ന ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ തകർന്നിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? എൻ്റെ ശുശ്രൂഷ തീർന്നു പോയി, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും തകർന്നു പോയി, ഇനി ഒരു സ്റ്റെപ്പ് എനിക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റത്തില്ല. കടഭാരത്താൽ ഞാൻ ഭാരപ്പെടുന്നുണ്ട്, രോഗത്താൽ ഞാൻ ഭാരപ്പെടുന്നുണ്ട്, പലരുടെ കുത്തുവാക്കുകൾ കൊണ്ട് ഞാൻ ഭാരപ്പെടുന്നുണ്ട്. എന്നെ ലോകം വിളിക്കുന്ന പേർ കേട്ടാൽ ദൈവം പോലും അറച്ചു പോകും എന്ന് പറഞ്ഞ് വിലപിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? വീട്ടിനകത്തും പുറത്തും നിന്നയേൽക്കുന്നവരുണ്ടോ? മക്കളെ കൊണ്ട്, ഭർത്താവിനെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, ഓ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രതികൂലം അനുഭവിക്കുന്നവരുണ്ടോ? ഈ ലോകം നിന്നെ വിളിക്കുന്ന പേരല്ല സ്വർഗം നിന്നെ വിളിക്കുന്ന പേര്. സ്വർഗം ഇന്ന് നിങ്ങളെ നോക്കി വിളിക്കുന്നു, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. ഗിദെയോനെ നോക്കി ദൈവം ഈ പേർ വിളിക്കുമ്പോൾ ഗിദെയോൻ ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നീ മിദ്യാന്യരുടെ പാളയത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതെന്ത്?
അവരുടെ കയ്യിൽ നമ്മെ ഏൽപ്പിച്ചതെന്ത്? ഇവിടെ ഒരു അത്ഭുതം ചെയ്യുന്ന ദൈവം ഇല്ലയോ എന്ന് ചോദിച്ചോ? ഇന്ന് പകൽക്കാലം ലോകം നിങ്ങളെ വിലയിട്ടതുപോലെ അല്ല ദൈവം നിങ്ങളെ വിലയിടാൻ പോകുന്നത്. ദൈവം നിങ്ങൾക്കായി വൻ കാര്യങ്ങളെ ഈ പുതിയ മാസത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തകർന്നു പോകരുത്, ഉടഞ്ഞു പോകരുത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിൽ നിങ്ങൾ നിന്നാലും അവിടെ നിങ്ങളുടെ കൂടെ ദൈവമുണ്ടെന്നും ആ ദൈവം എനിക്കായി വൻ കാര്യങ്ങൾ ചെയ്യുമെന്നും യഹോവ എന്റെ പക്ഷത്തുണ്ട്, മനുഷ്യർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള തിരുവചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ. ഈ ലോകം നിന്നെ അപമാനിക്കും, ഈ ലോകം നിന്നെ കുറ്റം പറയും, ഈ ലോകം നിന്നെ വിടക്കം നിന്നും, ഈ ലോകം നിന്നെ പരസ്യ കോലമാക്കും, ഈ ലോകം നിന്നെ പല വിധത്തിൽ ഉപദ്രവിക്കും. നിന്നെ കൊണ്ട് ഈ ലോകത്ത് ഒന്നിന് കൊള്ളത്തില്ല എന്ന് പിശാച് പറയുമ്പോൾ ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ദൈവം എന്നെ വിളിക്കുന്ന പേര് അല്ലയോ പരാക്രമശാലിയെ, അല്ലയോ പരാക്രമശാലിയെ, അല്ലയോ പരാക്രമശാലിയെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഉടഞ്ഞവരും തകർന്നവരും ജീവിതത്തിൽ ഇനി ഒരു പ്രതീക്ഷയുമില്ലെങ്കിൽ ഇന്ന് ഈ പുതിയ മാസത്തിൽ ഞാൻ പറയുന്നു, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിന് മുന്നേ കാൽവരിയുടെ കൊലക്കളത്തിൽ അവസാന തുള്ളി രക്തവും പച്ചവെള്ളവും ചീറ്റി നമുക്ക് വേണ്ടി ദൈവിക സമാധാനം തന്ന് നമ്മെ നിർത്തുന്ന സർവശക്തനായ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിലും അവന്റെ വചനത്തിലും നമുക്ക് രക്ഷയുണ്ട്. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തളർന്നു പോകരുത്, വാടിപ്പോകരുത്, ഉടഞ്ഞു പോകരുത്. വിളിച്ചു പറ, ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ഈ ലോകം എനിക്കിടുന്ന പേര് എനിക്ക് ചേരത്തില്ല. എന്നെ ദൈവം വിളിക്കുന്ന പേര് അല്ലയോ പരാക്രമശാലിയെ. ആ പരാക്രമശാലിയായ ഗിദെയോനെ കൊണ്ട് ആ ദേശത്തെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ആ ദേശത്തെ ദൈവം രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ അഭിഷിക്തന്മാരെ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ കൈകൂപ്പി പറയാം, നിങ്ങൾക്ക് പ്രതീക്ഷ നഷ്ടപ്പെടരുത്. പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും നിങ്ങളുടെ ചിന്താമണ്ഡലങ്ങളിൽ കൊണ്ടിടരുത്. പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ ഭൂജാതനായി. പിശാചിന് നിങ്ങൾ ഇടം കൊടുക്കരുത്, അവന്റെ ചിന്തകൾക്ക് ഇടം കൊടുക്കരുത്, നെഗറ്റീവ് കമന്റ്സിന് നിങ്ങൾ മറുപടി പറയരുത്. ആരെങ്കിലും നിങ്ങളെ നോക്കി കുറ്റം പറഞ്ഞാൽ, കുറ്റം ആരോപിച്ചാൽ, നിങ്ങളെ നോക്കി എന്തെങ്കിലും അപവാദങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അതിന് മറുപടി പറയാൻ നിങ്ങൾ മെനക്കെടരുത്. കാരണം നിങ്ങളെ വിളിച്ചത് ഈ ലോകമല്ല, ഈ കുറ്റം പറയുന്നവരല്ല, നിങ്ങളെ വിളിച്ചത് സ്വർഗസ്ഥനായ പിതാവ് ആണ്. ആ ദൈവത്തിൽ നിങ്ങൾ ശരണപ്പെടുന്നുവെങ്കിൽ സ്വർഗം നിങ്ങളെ വിളിക്കുന്ന പേരതാണ്. ലോകം വിട്ട പേരല്ല, അപ്പനിട്ട പേരല്ല, അമ്മ വിളിച്ച എല്ലാ പേരല്ല, ലോകം വിളിച്ച പേരല്ല, ദൈവം നിന്നെ നോക്കി വിളിക്കുന്ന പേര്. ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു, അല്ലയോ പരാക്രമശാലിയെ, അല്ലയോ പരാക്രമശാലിയെ, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്.
ഈ വിളി കേട്ട ഗിദെയോൻ ഒരു കാര്യം മനസ്സിലായി, ദൈവം എന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് അവൻ ദൈവത്തിന് ഒരു യാഗപീഠം പണിതു. അവിടെ ദൈവത്തിന് അവൻ എന്ത് ചെയ്തു? ദൈവത്തിനായിട്ട് വേണ്ടുന്ന യാഗങ്ങളെ അർപ്പിച്ചു. ആ സ്ഥലത്തിന് അവൻ പേരിട്ടത് യഹോവ ശാലോം എന്നാണ്. ഈ ജൂൺ മാസം ഞാൻ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു, യഹോവ ശാലോം, യഹോവ ശാലോം, യഹോവ ശാലോം. നിങ്ങളുടെ ജീവിതങ്ങൾക്കകത്ത് ദൈവത്തിന്റെ സമാധാനം വ്യാപരിക്കട്ടെ. ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് സമാധാനത്തോടു കൂടി ജീവിക്കാനാണ്. മരിപ്പാനല്ല ദൈവം നമ്മെ വിളിച്ചത്, മറ്റുള്ളവരുടെ കുറ്റം പറയാനല്ല നമ്മെ വിളിച്ചത്. ദൈവം നമ്മെ വിളിച്ചത് അനുഗ്രഹിക്കുവാൻ വേണ്ടിയാണ്. ഈ പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിൽ ദൈവത്തിന്റെ സമാധാനം യഹോവ ശാലോം നിങ്ങളുടെയും നിങ്ങളുടെ ശുശ്രൂഷകളുടെയും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോട് ദൂത് പറയുന്നു, നിങ്ങൾ തകർന്നു പോകരുത്, വാടിപ്പോകരുത്, ഉടഞ്ഞു പോകരുത്. മരണം കാത്തു കിടക്കുന്നവരുണ്ട്, കടഭാരം കാത്തു കിടക്കുന്നവരുണ്ട്. പാസ്റ്റർ, എന്റെ ജീവിതത്തിൽ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ എനിക്ക് കഴിയത്തില്ല. ഈ വചനം ഞാൻ കുറെ നാൾ കേട്ടതാ, പക്ഷെ ഇന്ന് ഞാൻ ആത്മാവിൽ ദൂത് പറയുക, കഴിഞ്ഞ രാത്രി എന്നോട് ഇടപെട്ട ദൈവത്തിന്റെ ശബ്ദമാണ്, അല്ലയോ പരാക്രമശാലിയെ. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആ ദൈവം എന്നെ വിളിക്കുന്ന പേരാണ് എനിക്കിഷ്ടം. ലോകം വിളിക്കുന്ന പേരെനിക്ക് വേണ്ട, ലോകക്കാരിടുന്ന മാർക്ക് എനിക്ക് വേണ്ട, ലോകക്കാരിടുന്ന ഒരു സംവിധാനവും എനിക്ക് വേണ്ട. ഞാൻ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നു. ആ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ദൈവത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് സംസാരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുതിയ മാസത്തിൽ പുതിയ നന്മകൾ കൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. അല്ലയോ പരാക്രമശാലിയെ, യേശു നിന്നോട് കൂടെയുണ്ട്. God bless you. Hallelujah.